With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.
Doctor Aswathy, ആ മോഹം പൂവണിയാൻ ഇനി അധികം കാത്തിരിക്കേണ്ട. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ എൻട്രൻസിന് സീറ്റ് കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് അശ്വതിയും കുടുംബവും. കാറ്റഗറിയിൽ 32-ാം സ്ഥാനവും നാഷണൽ ലെവൽ കാറ്റഗറിയിൽ 1869-ാം റാങ്കുമാണ് അശ്വതി നേടിയത്. ഈ നേട്ടമാണ് മെറിറ്റിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എംബിബിഎസിന് സീറ്റ് ലഭിച്ചതും. ജന്മനാ ശാരീരിക പരിമിതിയുള്ള അശ്വതി ചെറുപ്പം മുതലേ ഡോക്ടറാകണമെന്ന മോഹമുണ്ടായിരുന്നു. ഇത് പലതവണ അധ്യാപകരോടും കൂട്ടുകാരോടും കുടുംബത്തോടും അശ്വതി പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെയൊരു സ്ഥാനത്തെത്തുമെന്ന് ആരും വിചാരിച്ചില്ല. കാരണം ശാരീരിക പരിമിതിയായിരുന്നു. ഇതിനെയെല്ലാം വെല്ലുവിളിച്ചാണ് അശ്വതി ഉയരങ്ങളിലെത്തിയത്. മാതാപിതാക്കളുടെയും സഹോദരിമാരുടെയും പിന്തുണ കൂടി ലഭിച്ചതോടെ അതിന് ആക്കം കൂട്ടി. 1 മുതൽ പ്ലസ് 2 വരെ പൊതുവിദ്യാലയത്തിലാണ് പഠിച്ചത്. എസ്എസ്എൽസിക്ക് മുഴുവൻ എ പ്ലസും പ്ലസ് 2-ന് 5 എ പ്ലസും നേടിയിരുന്നു. പ്ലസ് 2-ന് ശേഷം വീട്ടിലിരുന്ന് ഓൺലൈൻ ക്ലാസ് വഴിയായിരുന്നു പിന്നീടുള്ള പഠനം. ആലങ്കോട് പഞ്ചായത്തിലെ തണ്ടലായിൽ ശശിധരൻ സുഗല ദമ്പതികളുടെ ഇളയ മകളാണ് അശ്വതി. നേരത്തെ വെൽഡിംഗ് വർക്ക്ഷോപ്പ് തൊഴിലാളിയായിരുന്ന ശശിധരൻ ഇപ്പോൾ പെരുമുക്കിൽ സൈക്കിൾ കട നടത്തി വരികയാണ്. മൂത്ത മകൾ അഞ്ജലി കോട്ടക്കൽ പി ആലിക്കുട്ടീസ് ആയുർവേദ മോഡേൺ ഹോസ്പിറ്റൽ ഡോക്ടർ വിഭാഗത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നു. രണ്ടാമത്തെ മകൾ ആഷിമ തൃശൂർ എലിംസ് കോളേജിൽ ബിഫാം വിദ്യാർത്ഥിനിയാണ്. മികവ് നേടിയ അശ്വതിയെ പി നന്ദകുമാർ എംഎൽഎ വീട്ടിലെത്തി ആദരിച്ചു. ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ, ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ, പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം V V Karunakaran, CPM Edappal area committee അംഗം P V Jayan, CPM branch secretary K Basheer, K K Abduru എന്നിവർ പങ്കെടുത്തു.
ഇവരെ കന്നാര ഒന്ന് ഇവരെ ഫാമിലി മാത്രം നിന്നോ. അച്ഛനും അമ്മയും നന്ദേട്ടനും കൂടെ അവരും കൂടി. പഠിക്കുന്ന. ഇപ്പൊ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ല, രണ്ടാമത്താണ്.
ഒന്നാം ക്ലാസ് മുതൽ ഇവിടെ തൊട്ടടുത്തുള്ള എൽപി സ്കൂളിലാണ് പഠിച്ചത്, AMLPS Perumukku. പിന്നെ 5 മുതൽ BTM UPS Alankode. പിന്നെ ഹയർ സെക്കൻഡറി ഒക്കെ മുപ്പത്തല സ്കൂളിൽ PCNലാണ് പഠിച്ചത്. പിന്നെ പ്ലസ് വണ്ണും പ്ലസ് ടു അവിടെ തന്നെ കിട്ടിയപ്പോൾ അവിടെ തന്നെ പഠിച്ചു. പിന്നെ ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു എല്ലാത്തിനും. ടീച്ചർ എല്ലാ സ്കൂളിലും എന്തിനും ടീച്ചേഴ്സ് നല്ല സപ്പോർട്ടായിരുന്നു. ഫ്രണ്ട്സും.
അങ്ങനെയൊക്കെ.
പഠിപ്പിന്റെ കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും അവൾ തന്നെ ശ്രദ്ധിച്ചിരുന്നു. വേറെ ആളും സപ്പോർട്ട് വേണ്ടിയിരുന്നില്ല. പിന്നെ പഠിപ്പ് കഴിഞ്ഞിട്ടേ ഉറക്കം വരുള്ളൂ, ഉറക്കമുള്ളൂ. രാത്രിയും പകലും ഇരുന്ന് പഠിക്കും, കഴിഞ്ഞാലേ ഉറങ്ങുള്ളൂ. എത്ര പറഞ്ഞാലും അവൾ ആ പഠിപ്പ് കഴിഞ്ഞ് ഉറങ്ങും. പിന്നെ ചെറിയ ക്ലാസ് മുതൽ തന്നെ നല്ല ടീച്ചർമാരും അവളെ സ്കൂളിലെ കുട്ടികളും എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു. അത് കാരണം അവർ ഈ ഇതിൽ ലെവലെത്തിയത്. ഞങ്ങൾ ചെറുപ്പത്തിൽ ചേർക്കണ്ട എന്നുള്ള ഉദ്ദേശം വരെ ഉണ്ടായിരുന്നു. അത്രയും അന്നൊന്നും നീരൊന്നും പറ്റിയിരുന്നില്ല അവൾക്ക്. അവരെ സപ്പോർട്ട് കൊണ്ട് അവൾ ഈ നിലയിലെത്തി.
അവളെല്ലാ കാര്യത്തിനും മടിയില്ലാതെ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. ഒരു ബുദ്ധിമുട്ട് ചെറുതായിട്ടുണ്ടായിരുന്നെങ്കിലും കൂടിയിട്ട് അതവൾ വകവയ്ക്കാതെ എല്ലാത്തിനും മുന്നിലെത്തുമായിരുന്നു. അങ്ങനെ ചെറിയ ക്ലാസ് മുതൽ തന്നെ ടീച്ചേഴ്സും ഫ്രണ്ട്സും അവളുടെ കൂട്ടുകാരൊക്കെ ഒപ്പം ഉണ്ടായ കാരണം ഇന്ന് ഈ നിലയിലെത്തിയത്. ടീച്ചേഴ്സിനോടും കുട്ടികളോടും ഞങ്ങളെന്നും കടപ്പെട്ടിരിക്കുന്നു.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, girls western wears, kurtis, tops and bottoms, ladies churidar, salwar materials, readymade churidar, kurtis, party wears, coat dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, AB Complex, Koottanad Road, near petrol pump, Chalissery.